എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഹാർദവമായ സ്വാഗതം. തൊണ്ടവേദന എങ്ങനെ മിനിറ്റുകൾക്കുള്ളിൽ മാറ്റാം? തൊണ്ടവേദന ഉള്ളവർക്ക് അതൊരു വലിയ പ്രശ്നം തന്നെയാണ്. അതുമൂലമുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളും ചില്ലറയല്ല. സംസാരിക്കാനും വെള്ളം കുടിക്കാനുമൊക്കെ നല്ല കഷ്ടപ്പാട് തന്നെയാണ് ഈ സമയത്ത്. ജലദോഷം, പനി, നീർവീഴ്ച, ടോൺസിലൈറ്റിസ്, പലതരം ഇൻഫെക്ഷനുകളൊക്കെയും തൊണ്ടവേദനയ്ക്ക് കാരണമാകാറുണ്ട്. എന്നാൽ തൊണ്ടവേദന വരുമ്പോൾ നമ്മുടെ പൂർവികർ ചെയ്തിരുന്ന ചില ഒറ്റമൂലികൾ ഉണ്ട്, വളരെ എളുപ്പത്തിൽ വീട്ടിൽ തന്നെ ചെയ്യാൻ കഴിയുന്നവ. അവ ഏതൊക്കെയാണ് എന്ന് നോക്കാം. ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു ചെറിയ സ്പൂണിൻ്റെ കാൽഭാഗം മഞ്ഞൾപ്പൊടി ചേർത്ത് ചൂടാക്കി ഇളം ചൂട് കവിളിൽ കൊള്ളുക. ഇഞ്ചി നന്നായി കഴുകി വൃത്തിയാക്കി അരിഞ്ഞ് വെള്ളത്തിലിട്ട് ചൂടാക്കി കുടിച്ചാൽ തൊണ്ടവേദന പൂർണ്ണമായി മാറിക്കിട്ടുന്നതാണ്. മൂന്നല്ലി വെളുത്തുള്ളി ചായയിൽ ചേർത്തോ ചവച്ചരച്ചോ കഴിക്കുക, ഒരു നല്ല മരുന്നാണ്. അല്പം കറുകപ്പട്ട പൊടിച്ച് 2 വലിയ ടീസ്പൂൺ തേനും ഒരു നുള്ളു കുരുമുളക് പൊടിയും ഒരു ഗ്ലാസ് വെള്ളവും ചേർത്ത് കുടിക്കുക. ഉപ്പുവെള്ളം തുടർച്ചയായി വായിൽ കൊണ്ടാൽ ബാക്ടീരിയ നശിച്ച് തൊണ്ടവേദന കുറയുന്നതാണ്. കഴിവതും ആൻറ്റിബയോട്ടിക്കുകൾ ഒഴിവാക്കുക. കൂടുതൽ ആരോഗ്യകരമായ അറിവുകൾ കിട്ടാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ കൂടെയുള്ള ബെൽ നോട്ടിഫിക്കേഷൻ നിങ്ങൾ ഓണാക്കിയിടുക. Thank you, thanks for watching.